ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ തുടങ്ങിയാണ്. ഇപ്പോൾ ഇത് ചീരയാണേ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്ന, അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ കൊണ്ടുവന്ന ചീരയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പച്ച ചീരയാണേ. അത് ഒന്ന് അരിഞ്ഞിട്ട് ഇന്നലെ തന്നെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. രാവിലെ പുഴുവെല്ലാം നോക്കിയിട്ട് അരിഞ്ഞെടുക്കാനുള്ള ഒരു സമയക്കുറവ് മൂലമാണ് കേട്ടോ. ഇതിപ്പോൾ മോന് ചോറ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ജോലികളൊക്കെ രാവിലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിഞ്ഞു വെച്ചതാണ്. സാധാരണ നമ്മൾ ചീരയൊക്കെ അപ്പോഴപ്പം തന്നെ അരിഞ്ഞ് തോരൻ വയ്ക്കുന്നതാണ് അതിൻ്റെ ഗുണവും ഒക്കെ എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് സമയക്കുറവ് മൂലം പിന്നെ ഈ ചീരയിലെന്ന് പറയുമ്പോൾ നമ്മൾ പുഴുവൊക്കെ നോക്കിയൊക്കെ എടുക്കണ്ടേ, അതിന് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തലേദിവസം തന്നെ അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഈ ഇലയെല്ലാം ഒന്ന് അരിഞ്ഞ് വറയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഒരുപാടൊന്നും ഇലക്കറിയല്ല, അപ്പോൾ ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ തേങ്ങാക്കൂട്ടും കൂടെ ചതച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയും ഒന്ന് ഒതുക്കിയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും നമ്മളൊന്നുകൂടെ തട്ടിക്കൂട്ടി വെച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് 2-3 പ്രാവശ്യം ഇതുപോലെ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചീരത്തോരനൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് തട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഒരു കറിയും വേണമല്ലോ. അപ്പോൾ കറിക്ക് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മുട്ട റോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മുട്ട കുറവായിരുന്നു, ഒരു 3 മുട്ട ഇരിപ്പുള്ളായിരുന്നു. ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ മുട്ട റോസ്റ്റ് റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഇടിയപ്പം ഇടുന്ന വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇനി മുട്ടയുടെ കാര്യങ്ങളും കൂടെ നോക്കണേ. അപ്പോൾ സവോളയൊക്കെ ഈ കൂടെ തന്നെ അതിൻ്റെ ജോലികളൊക്കെ നടക്കുന്നുണ്ടേ, മക്കളും ഉണ്ട് സഹായിക്കാനായിട്ട്. അപ്പോൾ അത് ഇടിയപ്പം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ മുട്ട പൊരിക്കണം, പിന്നെ തക്കാളി മെഴുക്ക് പുരട്ടി, അങ്ങനെ 2-3 ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട പൊരിക്കുന്നത് നമുക്കൊരു പാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോട്ടിങ് പോയി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, നോൺ സ്റ്റിക്ക് ആയിരുന്നു. അപ്പോൾ അത് കോട്ടിങ് പോയത് കൊണ്ട് ഇപ്പോൾ ദോശക്കല്ലിലാണ് മുട്ട പൊരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ സൈഡിലോട്ട് ഒഴുകി പോകാതിരിക്കാൻ പതുക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുട്ട പൊരിച്ചെടുത്ത് പിന്നെ തക്കാളി മെഴുക്ക് പുരട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ തക്കാളി മെഴുക്ക് പുരട്ടിയും കൂടെ റെഡിയായി കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ആ മുട്ട റോസ്റ്റ് ആ സവോള ഗ്രേവി എല്ലാം ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊക്കെ റോസ്റ്റായി വന്നതാണ്. അപ്പോൾ മുട്ട 3 ഉള്ളായിരുന്നു. അപ്പോൾ അത് ഞാൻ അരിഞ്ഞിട്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത് വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം കടല വെള്ളത്തിലിടാനാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം തലേദിവസം വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോഴാണ് ഇടിയപ്പത്തിനൊരു കറി വേണമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് തട്ടിക്കൂട്ടിയൊക്കെ എടുത്തതാണേ.
അപ്പോൾ രാവിലെ ഒരു തിരക്കല്ലേ, ജോലിക്ക് പോണവർക്കും സ്കൂളിൽ പഠിക്കാൻ പോണ കുട്ടികൾക്കും ഒക്കെ ഒരു തിരക്കുള്ള ഒരു അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമുക്കാണ് തിരക്കല്ലേ, അവർക്കല്ല. അപ്പോൾ ഇടിയപ്പമൊക്കെ റെഡിയായി വേണ്ട എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മുട്ട റോസ്റ്റ് ഞാൻ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കൾക്ക് കഴിക്കാനും ഒക്കെ കൊടുത്ത് മോന് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോയി കഴിക്കാനുള്ള ചോറും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മക്കൾ രണ്ടുപേരും കൂടെ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൂട്ടുകാർക്ക് സുഖമാണല്ലോ അല്ലേ? വെയിലും മഴയും ഒക്കെ മാറി മാറിയൊക്കെ വരികയാണല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട് അനുക്കുട്ടിക്ക് ഒരു പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടിക്ക് ഇടിയപ്പം വേണ്ടെന്ന് പറഞ്ഞിട്ട് പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പയറേലി ഈ രണ്ടും മൂന്നും വീതമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിച്ച് നമുക്കൊരു മെഴുക്ക് പുരട്ടിക്ക് ആവുമല്ലോ എന്ന് വിചാരിച്ച് കിട്ടുന്നതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഉച്ചയ്ക്കാണ്. ചോറും കറികളൊക്കെ ഉണ്ടല്ലോ, രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂടെ ഇച്ചിരി ഉണക്കമീൻ ഇരുന്നിട്ട് അത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി അരച്ചുകൂട്ട് കറിയും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിത് ഊണ് കഴിക്കാനൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ഉണ്ട് കേട്ടോ, അച്ഛൻ പോയിട്ടില്ല. അച്ഛന് വൈകുന്നേരം അച്ഛൻ പോവുള്ളൂ. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കാനൊക്കെ വന്ന് എല്ലാവരും ഒക്കെ കഴിക്കാനൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ്. പിന്നെ ഊണ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 3:30 ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ പാല് വാങ്ങിയിട്ട് വന്നിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛന് വൈകുന്നേരം പോവുകയും വേണം. ഇതിപ്പോൾ ഇലക്ഷൻ്റെ തലേദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം വോട്ടല്ലേ, അപ്പോൾ അച്ഛൻ ആ വീട്ടിൽ പോയിട്ട് വേണമല്ലോ വോട്ട് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കും ഇവിടെ സ്ലിപ്പൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഈ ചായ ഇടുന്ന സമയത്ത് നമുക്ക് അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇവിടെ എന്ന് വെച്ചെന്നാൽ നമുക്ക് ഇവിടെ വോട്ടില്ല, കാര്യം വെച്ചാൽ ഇവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പം കണിച്ചുളങ്ങര അമ്പലത്തിന് പടിഞ്ഞാറ് വശത്തായിട്ടാണ് കേട്ടോ നമ്മുടെ വീടും സ്ഥലമൊക്കെ. അപ്പോൾ അവിടെ നമുക്ക് വോട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമുക്ക് വാർഡ് തലത്തിലുള്ള ലിസ്റ്റ് നോക്കിയിട്ട് അവർ സ്ലിപ്പൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചായ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ എല്ലാവർക്കും ഒക്കെ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്ലോവിക്കയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും ഒരു തോട്ടി കെട്ടിയിട്ട് ക്ലോവിക്കയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ നമുക്ക് ഉപ്പിലിട്ടതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ഛനത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അച്ഛൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ സെറ്റിയിലിരിക്കുകയാണേ. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെ ഒക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ദേ ഇറങ്ങിയാണ്. അച്ഛൻ സൈക്കിളിലാണ് എപ്പോഴും വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ അച്ഛൻ വരുന്നതും പോകുന്നതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അമ്മയെ ഇതിനു മുമ്പ് ഒന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് അമ്മ. എൻ്റെ സ്വന്തം വീട് വളവനാടാണ് കേട്ടോ. വളവനാട് നിന്ന് ഇങ്ങോട്ട് നമുക്ക് ബസ്സിൽ പോരാം. പിന്നെ ബസ് കാത്ത് നിൽക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് അച്ഛൻ സൈക്കിളിൽ പോരുന്നതാണ്. അച്ഛന് സൈക്കിൾ സവാരിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ അച്ഛനെ കാണിച്ചപ്പോഴത്തേക്ക് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അച്ഛനോട് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.